അമൃത് ഭാരത് പദ്ധതി പ്രകാരം നവീകരിച്ച 103 railway സ്റ്റേഷനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. കേരളത്തിലെയും പുതുച്ചേരിയുടെ പരിധിയിൽ വരുന്ന മാഹിയിലേതുമടക്കം 18 സംസ്ഥാനങ്ങളിലെ railway സ്റ്റേഷനുകൾ രാജസ്ഥാനിലെ ബിക്കാനീറിൽ നടന്ന ചടങ്ങിൽ വിർച്വലായാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ 26,000 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്കും പ്രധാനമന്ത്രി തറക്കല്ലിട്ടു.
18 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 86 ജില്ലകളിലെ 103 അമൃത് സ്റ്റേഷനുകൾ പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചു. 1100 കോടിയിലധികം രൂപ ചെലവിട്ടാണ് കേരളത്തിലെ അടക്കം railway സ്റ്റേഷനുകളുടെ വികസനം അമൃത് പദ്ധതിക്ക് കീഴിൽ സാധ്യമാക്കിയത്. രാജസ്ഥാനിലെ ബിക്കാനീറിൽ നടന്ന പൊതുപരിപാടിയിൽ വെച്ച് മറ്റു സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം വെർച്വലായാണ് പ്രധാനമന്ത്രി നിർവഹിച്ചത്. 26,000 കോടി രൂപയുടെ ഒന്നിലധികം വികസന പദ്ധതികൾക്ക് പ്രധാനമന്ത്രി തറക്കല്ലിട്ടു. വികസിത ഭാരതം സാധ്യമാക്കുവാനുള്ള മഹായജ്ഞമാണ് രാജ്യത്ത് നടക്കുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വന്ദേ ഭാരത്, അമൃത് ഭാരത്, നമോ ഭാരത് ട്രെയിനുകൾ രാജ്യത്തിന്റെ പുതിയ വേഗതയെയും പുരോഗതിയെയും സൂചിപ്പിക്കുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു.
आज भारत अपनी ट्रेनों के नेटवर्क को भी आधुनिक कर रहा है। ये वंदे भारत ट्रेनें, अमृत भारत ट्रेनें, नमो भारत ट्रेनें, ये देश की नई गति और नई प्रगति को दर्शाती है।
ബിക്കാനീറിലെ കർണിമാതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ പ്രധാനമന്ത്രി ബിക്കാനീർ മുംബൈ എക്സ്പ്രസ് ട്രെയിനിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും നിർവഹിച്ചു. ജനം, ഡൽഹി.